ഓൾ കേരള ബാൻഡ് ഓണേഴ്സ് അസോസിയേഷന്റെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ഇപ്പോൾ ഏറ്റുമാനൂരിൽ വെച്ച് നടക്കുകയാണ്. ബാൻഡ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആദ്യം തന്നെ ഞാൻ അർപ്പിക്കുന്നു. ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും പ്രത്യേകമായി നേരുന്നു. കേരളത്തിൽ വളരെ കാലമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കലാമേഖലയാണ് നമ്മുടെ ബാൻഡ് ആ, കലാരംഗം. നമുക്കെല്ലാവർക്കും ചെറുപ്പകാലം മുതൽ ആ, ആസ്വാദ്യതയോടെ നമ്മൾ എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ബാൻഡ് മേളങ്ങൾ, നമ്മുടെ പരിപാടികൾക്ക് ഒരു കൊഴുപ്പ് പകരുന്ന ഒരു പ്രധാനപ്പെട്ട ഇനമാണ് ബാൻഡ് സെറ്റ്. അത് നമുക്ക് ഒരു വലിയ കലാരൂപമായിട്ട് തന്നെ കേരളത്തിൽ വളർന്നു വന്നു എന്നുള്ളത് സന്തോഷത്തോടു കൂടിയാണ്, നമുക്ക് അഭിമാനത്തോടു കൂടിയാണ് പറയാൻ കഴിയുക. എത്രയോ ആളുകളാണ് ഈ രംഗത്ത് ആ, ബാൻഡ് മേളക്കാർ എന്ന നിലയിൽ കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. കോമഡി ആർട്ടിസ്റ്റും സംസ്ഥാന അവാർഡ് ജേതാവുമായ വൈക്കം ഭാസി വിശിഷ്ടാതിഥിയായിരുന്നു. സംഘടനാ സെക്രട്ടറി സി കെ ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ ജെയിംസ്, വത്സരാജ്, ബാബു കരിയാട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു.